കയറിട്ട് കൊടുത്തിട്ടുണ്ട്.
ഏ
ആ കയറിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജീവൻ ജീവനുള്ളവരാ.
ആളാ
കയറിട്ട് കൊടുത്തിട്ടുണ്ട്, ജീവനുള്ള സാറേ. ഗ്യാസ് കുറ്റിയൊക്കെ പോകുന്നുണ്ടോ?
ഉം, ഗ്യാസ് കുറ്റിയൊക്കെ ഉണ്ട്.
ഗ്യാസ് കുറ്റിയൊക്കെ. ആ സാറേ, ആളെ ആളെ സാറേ, ഒരു ചേട്ടൻ ഒഴുകി വരുന്നുണ്ട്, വേണ്ടി വരുന്നു പുള്ളി.
ആ അതേണ്ട്.
അയ്യോ പുള്ളി നീന്തു, പുള്ളി ഒരു സാധനത്തൊക്കെ പിടിച്ച് നിൽക്കുക. ആ കയറെ കയറെ പിടിച്ച് കയറെ പിടിച്ച് കയറെ പിടിച്ച് കയറെ പിടിച്ച്.
അയ്യോ, പിടിച്ചു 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 പിടിച്ചു.
അയ്യോ കയറെ പിടിച്ച് സാറേ. അയ്യോ രക്ഷപ്പെട്ടു. അയ്യോ
എൻ്റെ ദൈവമേ,
കയറിട്ട് പിടിച്ചു സാറേ, രക്ഷപ്പെട്ടു. ആ കയറി നല്ല ഒഴുക്കാ.
പറിച്ചോണ്ട് പോകും.
ആ
ഇത് പാട്ടാ വരുന്നു.
ഒഴു അയ്യോ ആ
അയ്യോ, പിടിച്ചു. എൻ്റെ ദൈവമേ,
രക്ഷപ്പെട്ടു. പിടിച്ച കയറെ പിടിച്ചു.
ഇനി എങ്ങനെ വലിച്ചെടുക്കും അത്?
ആ ഇത് വലിക്കത്തില്ല, കയറെ കെട്ടി നിൽക്കുവോ. ആ സാറേ. ആ അയ്യോ തടിയെല്ലാം വന്നടിച്ചു.
ഏ, അയ്യോ
ഉം
എൻ്റെ ദൈവമേ, ഇങ്ങനെ രക്ഷപ്പെടുക.
ആ ആ സാറേ ഞാൻ വിളിക്കാവേ. ആ പിടിച്ചു പിടിച്ചു. ആ
പിന്നെ ആ
ആ അയ്യോ ചേട്ടാ സമ്മതിക്കണേ ചേട്ടാ.
എങ്ങനെ കയറും ഇത്? അതുകൊണ്ട് ഒരാൾ ഇറങ്ങുന്നുണ്ട്.
അല്ലേട്ടോ അയ്യോ ചേട്ടാ സമ്മതിക്കണല്ലേ.
ആ നീന്തലറിയാവുന്നവർ ചാടിയാലും
എന്തോ പിടിച്ചാ വന്നേക്കണേ.
ഏതാണ്ടാ പിടിച്ചാ വന്നേ അല്ലേ?
ആ
പിടിച്ചു കിടക്കുവായിരുന്നു. അയ്യോ, ഒരുപാട് വെയിറ്റ് വരുന്നുണ്ട്. അയ്യോ എൻ്റെ ദൈവമേ,
പക്ഷെ കുഴപ്പമില്ല, പിടിച്ചോളൂ.
ആ പുള്ളി വെള്ളമാ ചാടുന്നത്.
അത് അതുവഴി പൊക്കോളൂ.
ഒന്ന് താടിക്ക് നോക്കി.
ആ കയറി പിടിച്ചു, ആ കയറി പിടിച്ചു. അയ്യോ
ഇത് ഇത് തടിയാണോ അത്?
പുള്ളി സമ്മതിക്കണം നിൽക്കുന്നല്ലേ.